പറ്റിയതാ പറഞ്ഞേ?
ഇത് പൊക്കാൻ പറ്റുന്നില്ല.
കൈ പൊക്കാൻ പറ്റുന്നില്ലല്ലേ?
ആ, വേദനയുണ്ട്, നല്ല വേദനയുണ്ട്. ഈ കാല് വേദനയുണ്ട്.
ഇത്
കാലിങ്ങനെ ഇരുന്നിട്ട് എണിച്ചിട്ട് ഇങ്ങനെ കുത്തുമ്പോൾ ഒരു വേദന എടുക്കുന്നു.
അതെവിടെയാ വേദന വരുന്നത്?
അതിൻ്റെ അടിയിൽ.
ഓ, ഇരുന്നേ ഒന്ന്.
പിന്നെ ഇവിടെ വേദന എടുക്കുന്നു. കുറച്ച് ജോലി ചെയ്തിട്ട് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നടക്കുമ്പോൾ നടക്കാൻ പറ്റുന്നില്ല.
ബാക്ക് പെയിൻ ഉണ്ടോ?
ആ, ബാക്ക് പെയിൻ ഉണ്ട്.
ഓക്കെ, രണ്ട് കൈ ഇങ്ങനെ വെക്ക്.
ഇത് ഇവിടെ വേദന എടുക്കുന്നു ഇങ്ങനെ.
അപ്പോൾ നീ ഓക്കെ, ഇപ്പോൾ പെയിനാണോ?
പെയിൻ.
ഓ, താഴ്ത്തി വെച്ചോളൂ. ഇനി സൈഡിലൂടെ വെച്ച കൈ രണ്ടും പൊന്തിച്ച് അത് ഇത്രേ പൊന്തുള്ളൂ. പെയിനാണല്ലേ? നിങ്ങൾ ബാക്കിലൂടെ കൈ പോകാൻ ബുദ്ധിമുട്ടുണ്ടോ?
ആ, ഇങ്ങനെ പോകുന്നില്ല.
ഉം.
വേദനയ്ക്ക് ഗുളിക കുറേ തിന്നിന്.
ഉം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എവിടെ പെയിൻ? നെക്ക് ചെയ്തിരിക്കുമ്പോൾ
ഇവിടെ ഇങ്ങനെ ആക്കാൻ പറ്റുന്നില്ല. ഇവിടെ വേദന.
തിരിച്ച് ഇങ്ങോട്ട് പെയിനാണല്ലേ? ഇങ്ങോട്ട് തിരിച്ച് ഒക്കെ ഒരു സൈഡിലല്ലേ പെയിൻ ഉള്ളത്?
ഇങ്ങോട്ട് വേദന. ആ ആ പിന്നെ ഈ കാ ഈ കാല് വേദന.
ഒക്കെ ഈ ഭാഗത്തല്ലേ പെയിൻ ഉള്ളത്? അത് നോക്കാം.
ആ
പെയിനാണ്, വേദനയാണ്. ഇങ്ങോട്ട് പെയിൻ ഇല്ലല്ലോ. ഇങ്ങോട്ട് വെയിറ്റ് ഇട്ടെ ഇട്ടെ. എന്തിനാ ബലം കൊടുക്കണ്ട. ടൈറ്റാക്കി എന്താ അത് പിടിക്കാം കേട്ടോ. കളത്തിന്റെ പിടിക്കും. ലൂസിട്ടേ ഇല്ലെങ്കിൽ ഇവിടെ വെക്കാവോ? ഫേസ് ഇങ്ങോട്ട് നോക്കി. നേരെ കിടക്ക്. ഇങ്ങോട്ട് നീ കിടക്ക്. ഓക്കെ, ഒന്ന് പൊന്തിച്ച് നോക്കിയേ. പൊന്തിച്ച് പൊന്തിച്ച് ഫുള്ള് പൊന്തിച്ച്. എങ്ങനെ വന്നാൽ ഇങ്ങനെയല്ലേ? പൊന്തിച്ച് ഇങ്ങോട്ട് തിരിഞ്ഞിക്കോളൂ. ഇങ്ങനെ ഇങ്ങനെ പുള്ളി ഇങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞു ഇങ്ങനെ പൊന്തിച്ച് നോക്കി. പിന്നെ കൈ ബാക്കിൽ പോയില്ലെന്നല്ലേ പറഞ്ഞത്?
ആ പോന്നു.
തിരിഞ്ഞു വെച്ചു. എത്തിയില്ലേ? തിരിഞ്ഞു നിൽക്ക്, തിരിഞ്ഞു നിൽക്ക്. ഇനി ഇത് വെച്ച് നോക്കിയേ.
ആ,
രണ്ട് കൈ തിരിഞ്ഞു നിൽക്ക്. ഇനി തിരിച്ച് വെച്ച് നോക്കിയൊന്ന്. എന്താ ചെയ്യാൻ പറ്റാഞ്ഞത്?
ഇങ്ങനെ കെട്ടാനെല്ലാം പറ്റൂല. കുറേ സമയം ഇങ്ങനെ പിടിക്കാൻ പറ്റൂല. പോയി.
ഓക്കെ ഹാപ്പിയായോ?
ഇപ്പൊ ക്ലിയറായി.
ഓക്കെ.
നടക്കുമ്പോൾ പെയിൻ ഉണ്ടോ? ഓക്കെ
ഇല്ല, അല്ലെങ്കിൽ ഇരുന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാലിങ്ങനെ താത്താൻ പറ്റില്ല.
ഓക്കെ അല്ലേ?
ആ ആ.